ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കൂട്ടുകാരി Shilja Viswanathan. നമ്മളിപ്പോൾ എവിടെയാണ് പോകണമെന്നറിയോ? അമ്മയും അനിയത്തിയും ഞാനും ഏട്ടനും മോളൊക്കെ കൂടി ചേച്ചീൻ്റെ അടുത്തേക്ക് പോകണം കേട്ടോ. ഞാൻ നാട്ടിലേക്ക് വരുന്ന തലേ ദിവസമാണ് ചേച്ചീൻ്റെ അടുത്തേക്ക് പോയത്, പറയാതെയാണ് പോയത് കേട്ടോ. അച്ഛനെ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്താണ് ചേച്ചീൻ്റെ അടുത്ത് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കണ്ണൂരെത്തി. കണ്ണൂരിൽ നിന്ന് അഴീക്കൽ എന്നുള്ള സ്ഥലത്തേക്കാണ് ചേച്ചീനെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത്. ഇതാണ് അഴീക്കൽ. ഇത് നമ്മുടെ പാറക്കല്ല് എന്നൊക്കെ പറയുന്ന കല്ലാട്ടോ. അവിടെ എന്തൊക്കെ എല്ലായിടത്തും എന്താ പറയാന്ന് എനിക്കറിയില്ല. ഇത് എന്തിനാണെന്ന്, ഇത് ഈ കല്ല് ഇവിടെ ഇറക്കിയത് എന്തിനാണെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അതിന് മുന്നേ ഇപ്പോൾ ഒരു കാഴ്ച കാണിച്ചു തരാവേ. നമ്മളെല്ലാവരും മലയാളികൾക്ക് നമുക്ക് പൂ കണ്ടാലും ചെടി കണ്ടാലും എന്തായാലും തൊടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അവിടെ ഒരു എന്താ പറയുക, മുല്ലപ്പൂവ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ജസ്റ്റ് ഒന്ന് പറിച്ച് മോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരുടെയോ ആണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു. നല്ല പ്രകൃതി രമണീയമായ ഒരു പ്ലേസാണിത്. ഇവിടെ ഞങ്ങൾ അധികം ഈവനിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ വേണ്ടി. ഞങ്ങൾ ഏകദേശം പറയാതെ വന്നുകൊണ്ട് തന്നെ ഈവനിങ്ങിൽ ആ ഒരു ബേസിലാണ് വന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഈ കല്ല്, ഇവിടെയാണ് കല്ല് കെട്ടേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് അവിടെ കല്ലിറക്കിയത്. കാരണം മഴ സമയത്തൊക്കെ ഓവറായിട്ട് ഇത് പുഴയും കടലും കൂടി സംയോജിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് വെള്ളം വന്ന് അത് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അത് ബുദ്ധിമുട്ടാവുന്നത് കൊണ്ടും റോഡിലൊക്കെ ചില സമയത്തൊക്കെ വെള്ളം അടിച്ച് കയറാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കല്ലൊക്കെ കെട്ടി മുകളിലോട്ട് കല്ലൊക്കെ കെട്ടാൻ വേണ്ടി ഇറക്കിയത്. ഈ ചെടി മനസ്സിലായോ? പണ്ട് എപ്പോഴും കുട്ടിക്കാലത്ത് ഇത് പറിച്ചിട്ട് സൂര്യനോ അതുപോലെ തന്നെ നമ്മുടെ പുഴുവാണോ ചോദിക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അത് ശരിക്കും ഞാനതുപോലെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് മസ്റ്റാർജ് പണ്ടത്തെ ആ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് പുഴുവാണോ സൂര്യനാണോ എന്നൊക്കെ നോക്കി കളിച്ചു കേട്ടോ. പറഞ്ഞിട്ട് പറഞ്ഞ കുട്ടിക്കളി മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ പല ഇഷ്ടങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പല കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരുമ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ചെയ്യാനൊക്കെ തോന്നും അല്ലേ. ഇത് പട്ടിയാണ് കേട്ടോ. പട്ടി പോലും പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ്. അപ്പോൾ പിന്നെ ആ ചേച്ചീൻ്റെ മോൻ വന്നു. ഞങ്ങളെ കണ്ടപ്പോൾ അവന് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു പറയാതെ വന്നുകൊണ്ട്. പിന്നെ ശിലമോളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏട്ടന് ഏട്ടൻ്റെ അനിയത്തിക്കുട്ടീന്ന് എപ്പോഴും പറയാം, ഭയങ്കര ഇഷ്ടമാണ്. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കളിക്കും. എന്നിട്ട് അനിയനെ ഒറ്റപ്പെടുത്തും, ചേച്ചീൻ്റെ രണ്ടാമത്തെ മോനെ ഒറ്റപ്പെടുത്തല പരിപാടി. ഇത് അവൻ്റെ കളിക്കൂട്ടുകാരനാണ്. അപ്പോൾ ഒത്തിരി പട്ടികളുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഭാഗത്തിലെ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ ശരിക്കും ജാഗ്രത പാലിക്കേണ്ടതാണ്, രക്ഷിതാക്കളൊക്കെ നോക്കേണ്ടതാണ്. കാരണം കുട്ടികളിങ്ങനെ ഇറക്കി വിടുമ്പോഴേക്ക് പിന്നെ തെരുവ് നായ്ക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അവിടെ മയിൽപ്പീലി, മയിലൊക്കെ അധികം വരാറുണ്ട്. അപ്പോൾ മയിൽപ്പീലി കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നോക്കിട്ടോ. പിന്നെ ഇത് ചേച്ചിയുടെ രണ്ടാമത്തെ മോനാണ്, കുഞ്ഞു വാവയാണ്. അങ്ങനെ വലിയ കുസൃത്തരൊന്നും ഇല്ല, അനങ്ങാണ്ട് അങ്ങ് നിന്നോളും. പിന്നെ അഹൻ എന്നാണ് ചേച്ചീൻ്റെ മോൻ്റെ പേര്. അഹൻ എപ്പോഴും ശീലേനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മടിയിൽ തന്നെയായിരിക്കും. അവൻ്റെ ഏട്ടൻ്റെ അനിയത്തിക്കുട്ടിയായിട്ട് അങ്ങ് കൊണ്ടു നടക്കും, അതാണ് കാര്യം. പിന്നെ ഞങ്ങൾ പറയാതെ വന്നതുകൊണ്ട് തന്നെ ശില്പേച്ചിക്ക് പെട്ടെന്ന് എന്തുണ്ടാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഏട്ടനെ കൊണ്ട് പൊറോട്ടയ്ക്ക് വാങ്ങിപ്പിച്ചു. അവൾ നല്ല സൂപ്പർ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ ഇതാണ് പ്രകൃതി രമണീയമായ സ്ഥലം. ഞങ്ങൾ അങ്ങോട്ടേക്ക് സൂര്യാസ്തമയം കാണാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട് നെക്സ്റ്റ്.